നഗ്നചിത്രങ്ങൾ കാട്ടി അൻപത്തിയൊൻപതുകാരനിൽ നിന്ന് പണം തട്ടിയ സംഘം പിടിയിൽ. കാസർഗോഡ് ദമ്പതികൾ ഉൾപ്പെടെ ഏഴുപേരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്.
മങ്ങാട് സ്വദേശിയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് പരാതി. അർജുൻ.
അർജുൻ ഹേമ വിശദാംശങ്ങളുമായി. അർജുൻ, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
നികേഷ്, മാങ്ങാട് സ്വദേശിയായ അൻപത്തൊൻപതുകാരനിൽ നിന്നാണ് ഇത്തരത്തിൽ അഞ്ച് ലക്ഷം രൂപ ഈ ഹണി ട്രാപ്പ് സംഘം തട്ടിയെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇതിന്റെ അന്വേഷണം ഈ പരാതിക്കാരൻ തന്നെ, ഈ അൻപത്തൊൻപതുകാരൻ തന്നെ പരാതിയുമായി മേൽപ്പറമ്പ് പോലീസിനെ സമീപിക്കുകയായിരുന്നു. തുടരന്വേഷണത്തിലാണ് ഇത്തരത്തിൽ കൂടുതൽ ഇത്തരത്തിൽ രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ ഏഴുപേരെ പിടികൂടാൻ സാധിച്ചത്. കോഴിക്കോട് സ്വദേശികളായ ദമ്പതികൾ ഉൾപ്പെടെ ഈ സംഘത്തിലുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ അൻപത്തൊൻപതുകാരൻ ഈ ചാരിറ്റി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ഒരാളാണ്. വിദ്യാഭ്യാസ ആവശ്യത്തിന് സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഹണി ട്രാപ്പ് സംഘത്തിലെ യുവതിയാണ് ഈ അൻപത്തൊൻപതുകാരനെ സമീപിക്ക സമീപിച്ചത്. തുടർന്ന് ഇവർ പരസ്പരം ഫോൺ വഴി ബന്ധപ്പെടുകയും തുടർന്ന് നേരിട്ട് കാണുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ബംഗളൂരുവിലെ ഒരു ഹോട്ടലിൽ ഇവർ പരസ്പരം ആദ്യമായി കാണുകയും ചെയ്തു. തുടർന്ന് ഇയാളെ ഭീഷണിപ്പെടുത്തി നഗ്ന ചിത്രങ്ങൾ പകർത്തി ഉൾപ്പെടെ ഇയാളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
ശരി,
അന്നായിരുന്നു ഇത്തരത്തിൽ പണം
ശരി അർജുൻ.
ഈ
ആവശ്യപ്പെടുകയും
ശരി അർജുൻ.